കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ യൂട്യൂബിലൂടെ സന്ദേശങ്ങൾ ശ്രദ്ധിക്കുകയും പ്രോത്സാഹനങ്ങളൊക്കെ തരികയും ചെയ്ത എല്ലാ മാന്യമിത്രങ്ങൾക്കും വിനീതമായ സ്നേഹവന്ദനം. ഇന്ന് നിരണത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിൽ നിരണം എന്ന സ്ഥലം തിരുവല്ലായുടെ പടിഞ്ഞാറ് ഭാഗമാണ്. കുട്ടനാടിൻ്റെ കിഴക്ക് വശമായി വരുന്ന നിരണം വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് നിരണം. മണിമലയാറിൻ്റെയും പമ്പയാറിൻ്റെയും സംഗമസ്ഥാനത്താണ് നിരണം സ്ഥിതി ചെയ്യുന്നത്. ഈ നിരണത്തിൻ്റെ പേരിങ്ങനെ വരാൻ കാരണം അത് നീർത്തടമായിരുന്നു. അതുകൊണ്ട് ആണതിനെ നീർത്തടം പിന്നീട് നിരണം എന്ന സ്ഥലമായി മാറിയതാണ്. നീർത്തടമുണ്ടായിരുന്നതുകൊണ്ട് ധാരാളം നീരുറവകൾ അവിടെ വന്നിരുന്നെന്നും അങ്ങനെ ആ നീരുറവകളെ കണ്ടുകൊണ്ട് നീർത്തടം എന്ന് പറഞ്ഞിരുന്നു. ആ പേര് പിന്നീട് നിരണമായി മാറി എന്നാണ് രേഖകളിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്. രണം എന്ന് പറഞ്ഞ യുദ്ധമെന്നാണ്. യുദ്ധമില്ലാത്ത ശാന്തമായി കഴിയുന്ന ഒരു ശാന്തഭൂമിയാണ് നിരണം. യുദ്ധമില്ലാത്തത് എന്നർത്ഥം വരുന്ന നീ ഇവിടെ ചേർത്ത് നിരണമായി ലോപിച്ചു എന്നാണ്, രൂപപ്പെട്ടു എന്നാണ് രേഖകളിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഏതാണ്ട് 1000-ഓളം ആണ്ട് ചരിത്രം നിരണത്തെക്കുറിച്ച് പറയുവാനായിട്ടുണ്ട്. വർഷങ്ങളായി യാതൊരുവിധ സംഘർഷങ്ങളുമില്ലാത്ത വിവിധ മതസ്ഥരായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന മനോഹരമായ ഒരു ഭൂപ്രദേശമാണ് നിരണം എന്ന സ്ഥലം. ഇവിടെ ധാരാളം കുരുമുളക് കൃഷി ചെയ്തിരുന്നുവെന്നും അത് കയറ്റുമതി ചെയ്തിരുന്നുവെന്നുമാണ് രേഖയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് പ്രധാനമായി പറയുന്നത് നിരണത്ത് ഒരു തുറമുഖമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ തുറമുഖത്ത് നിന്ന് ധാരാളം കുരുമുളക് ഇവിടെ നിന്ന് കയറ്റി അയച്ചിരുന്നു എന്നാണ് രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതിന് ധാരാളം തെളിവുകൾ ഉണ്ട്. ഇവിടുത്തെ മതസഹിഷ്ണുതയുടെ വലിയ തെളിവ് ആണ് നിരണത്ത് പള്ളിയും പള്ളിയുടെ സമീപത്തായി ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ക്ഷേത്രങ്ങൾ പള്ളിയുടെ സമീപമായിട്ട് സ്ഥിതി ചെയ്യുന്നു. അത് മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായി നമുക്കതിനെ കാണുവാൻ കഴിയും. കുറച്ചുകൂടെ പടിഞ്ഞാട്ട് വടക്കോട്ട് മാറിയാൽ യെരുശലേം പള്ളിയുടെ സമീപത്തും ക്ഷേത്രമുള്ളതായിട്ടറിയാം. അത് വിളിച്ചറിയിക്കുന്നത് മതസഹിഷ്ണുതയുള്ള മതസൗഹാർദ്ദമുള്ള ജനസമൂഹമാണ് ഇവിടെ താമസിക്കുന്നത് എന്നതാണ്. അതുപോലെ തന്നെ ഈ നിരണത്തിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത്, നിരണം നേരത്തെ ഓർപ്പിച്ചതുപോലെ ഒരു തുറമുഖമുണ്ടായിരുന്നു. കപ്പല് പടിഞ്ഞാറ് നിന്ന് കയറി വരുവാനൊരു കപ്പൽച്ചാലുണ്ടായിരുന്നു. എന്നാൽ 1341-ലുണ്ടായ മഹാപ്രളയം, ആ പ്രളയത്തോടനന്തരമായി നിരണത്തെ ചേറും ചെളിയും കൊണ്ട് മൂടുകയും കടലിൻ്റെ ആ പ്രകൃതി മാറി ഒരു കരഭൂമിയായി മാറി. അങ്ങനെ കരഭൂമിയായപ്പോൾ പടിഞ്ഞാറ് നിന്ന് ഇങ്ങോട്ടുള്ള കപ്പൽച്ചാല് ചേറും ചെളിയും കൊണ്ട് നിറയുകയും കപ്പൽ ഗതാഗതം നിന്നു പോവുകയും ചെയ്തു. അങ്ങനെ നിന്നതിന് ശേഷം ഈ ഇന്ന് കാണുന്ന ഭൂപ്രദേശം രൂപപ്പെട്ടു വന്നു എന്നുള്ളതാണ് രേഖകൾ നമ്മോട് സംസാരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഓർപ്പിച്ചതുപോലെ ഈ പ്രദേശം തുറമുഖമായിരുന്നെങ്കിൽ നിരണത്ത് നിന്ന് നിരണം, അതായത് നിരണം പഞ്ചായത്ത് മുക്കെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് 3 കിലോമീറ്റർ സഞ്ചരിച്ച് കിഴക്കോട്ട് ചെന്നാൽ അവിടെ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയും, കടപ്ര എന്ന സ്ഥലമാണ്. കടപ്ര എന്നതിന് പേര് വരാൻ കാരണം അവിടം വരെ കടലിൻ്റെ തീരമുണ്ടായിരുന്നെന്നും അത് കടൽ തീരമെന്നാണ് അവിടെ പറഞ്ഞിരുന്നതെന്നും അത് പിന്നെ കടൽപ്പുറമായി പിന്നീട് വീണ്ടും അത് രൂപപ്പെട്ട കടപ്പുറയായി എന്നതാണ് റെക്കോർഡുകൾ കാണിക്കുന്നത്.
അപ്പോൾ ഈ തുറമുഖം ഉണ്ടായിരുന്ന ഈ പ്രദേശം എന്നതിന് മറ്റൊരു തെളിവാണ് നമ്മുടെ നിരണത്തിൻ്റെ പ്രദേശങ്ങൾ കുഴിച്ച് താഴോട്ട് ചെന്നാൽ നമുക്ക് കടൽപ്പുറത്തെ മണലാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതൊരു തെളിവാണ് നേരത്തെ ഇവിടെ കടലും കടപ്പുറവുമൊക്കെ ഉണ്ടായിരുന്നു എന്നും അത് മണ്ണ് കയറി ചെളി കയറി മൂടിപ്പോയതാണ് എന്നതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇങ്ങനെയുള്ള ഒരു അനുഗ്രഹീതമായ ഒരു ഭൂപ്രദേശമാണ് നിരണം എന്നത്. നിരണത്തെ സംബന്ധിച്ചിടത്തോളം പ്രശസ്തിയിൽ മുൻപന്തി നിൽക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. കാരണം ഇവിടുത്തെ ഒന്നാമത്തെ, ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ വനിതാ IAS officer നിരണത്തു നിന്നുള്ള മാന്യ വ്യക്തിയാണ്. അന്ന രാജം മൽഹോത്ര ആണ് ഒന്നാമത്തെ വനിതാ IAS officer. അവരെ നിരണം ഒറ്റവേലി കുടുംബത്തിലെ അംഗമാണ്. ഒറ്റവേലി കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നിരണത്തിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ കിഴക്കും ഭാഗമായിട്ട് അറിയപ്പെടുന്നുവെങ്കിലും അത് നിരണം തന്നെയാണ്. മൽഹോത്ര എന്ന പേര് വന്നുകൊണ്ട് ചിലർക്ക് ഒരു സംശയം വരും, നിരണത്തുകാരി തന്നെയാണോ? ഒറ്റവേലിൽ OA ജോർജിൻ്റെയും അന്നമ്മ പോളിൻ്റെയും മകളായി ജനിച്ച വ്യക്തിയാണ് ഈ അന്ന രാജം മൽഹോത്ര. 1927 ജൂലൈ 17-ാം തീയതിയാണ് താൻ നിരണത്ത് ജനിക്കുന്നത്. 2018 സെപ്റ്റംബർ 17 അവരെ ഈ ലോകത്തോടെ ആ മാന്യ വ്യക്തി യാത്ര പറഞ്ഞു. 91-ാമത്തെ വയസ്സിലാണ് ലോകത്തോട് യാത്ര പറഞ്ഞത്. എന്നാൽ പഠനത്തോടുള്ള ബന്ധത്തിൽ മദ്രാസിലും മറ്റിതര സംസ്ഥാനങ്ങളിലും പഠനത്തിന് പോയതുകൊണ്ട് എറണാകുളം കേന്ദ്രമാക്കി താമസിക്കുകയും പിന്നീട് ഈ എറണാകുളത്ത് സ്ഥിരതാമസം എന്ന നിലയിലായതുകൊണ്ട് നിരണത്തുകാരി എന്നുള്ള പ്രസക്തി എല്ലാവർക്കും അറിയാതെ പോയതാണ് അതിന് കാരണമെന്നുള്ളത്. അങ്ങനെ പ്രശസ്തരായ ആൾക്കാർ നമ്മുടെ നിരണത്ത് ഉണ്ട് എന്നുള്ളത് മറക്കരുത്. മറ്റൊരു വ്യക്തി നിരണത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. വളരെ 2022 പത്മശ്രീ നേടിയ, അതായത് മൃഗസംരക്ഷണ പ്രവർത്തക ശോശാമ ഐപ്പ് നിരണത്തുകാരിയാണ്. 2022-ലെ പത്മശ്രീ വാങ്ങിയത്. അവർ പത്മശ്രീ വാങ്ങിച്ചത് മൃഗസംരക്ഷണ പ്രവർത്തക എന്ന നിലയിലാണ്. മൂന്നാമതൊരു വ്യക്തിയുണ്ട്, മാർത്തോമാ സഭയുടെ മെത്രാപ്പോലിത്ത സക്രിയോസ് തിയോഫിലോസ്. അദ്ദേഹം നിരണത്തുകാരനായിരുന്നു. 1990-കളിൽ പ്രശസ്തനായ റവറൻ ഡോക്ടർ KP യോഹന്നാൻ അവറുകൾ, അദ്ദേഹം നിരണം ടാബർനക്കിൾ സഭയുടെ മെമ്പറായിരുന്നു. പിന്നീട് അദ്ദേഹം നിരണം സഭ വിട്ടുപോവുകയും അദ്ദേഹം ബിലീവേഴ്സ് ചർച്ച് സഭയുടെ മെത്രാപ്പൊലിത്തയായി അവരോധിക്കുകയും ചെയ്തു. അദ്ദേഹം നിരണത്തുകാരനാണ്. സാക്ഷരതയിൽ ഏറ്റവും മുൻപന്തി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. 96% ആൾക്കാരും സാക്ഷരതയുള്ളവരാണ്. മറ്റേ രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പല നേതാക്കളും നിരണത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതിൽ ഒരു MLA നമ്മുടെ നിരണത്തുകാരനുണ്ട്, ഇ ജോൺ ജേക്കബ് എന്ന മാന്യ വ്യക്തി. അദ്ദേഹം എലിഞ്ഞിക്കൽ ബേബി എന്നറിയപ്പെടും. അദ്ദേഹം നിരണത്തുകാരനാണ്. അദ്ദേഹം MLA ആയി. പിന്നീട് അദ്ദേഹം ഭക്ഷ്യവകുപ്പ് മന്ത്രിയും കൂടി ആകുവാനിടയായി. നമ്മുടെ ദേശം നിരണം എല്ലാ രീതിയിലും പ്രശസ്തിയുടെയും പ്രതാപത്തിന്റെയും ഒരു നാടായിരുന്നു. ആ നാട്ടിൽ ജനിച്ചു എന്നത് വളരെ അഭിമാനപൂരിതമായ കാര്യമാണ്. നിരണത്തുകാരെ സംബന്ധിച്ചിടത്തോളം നിരണമെന്ന് പറയുന്നത് വളരെ അഭിമാനകരമാണ്. ഇവിടെ ഒരു തുറമുഖമുണ്ടായിരുന്നത് കൊണ്ടാണ് AD 52-ൽ തോമാസ് ശ്ലീഹ ഇവിടെ വരുവാൻ കാരണമായി എന്ന് വിശ്വസിക്കപ്പെടുന്നത്. അതും ഒരു തുറമുഖമുണ്ടായിരുന്നു എന്നുള്ളതിന് ഒരു തെളിവായി കാണുവാനായിട്ട് കഴിയും. ഈ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളെന്ന് പറയുന്നത് 2011-ലെ കണക്കനുസരിച്ച് 10,770 ജനങ്ങളാണ് ഈ നിരണത്തെ നിവാസികളായിട്ടുള്ളത്. 3 പോസ്റ്റ് ഓഫീസുകളാണ് നിരണത്തുള്ളത്.
അങ്ങനെ എല്ലാ വിധത്തിലും വളരെ മെച്ചമെന്ന് പറയത്തക്ക രീതിയിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലമാണ് നിരണം എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഇങ്ങനെ പറയാനായിട്ട് കാരണം, നമ്മുടെ നിരണം ഇത്രയും പ്രശസ്തിയുള്ള സ്ഥലമാണെങ്കിലും ഈ സ്ഥലത്ത് ഇന്ന് ഒരു തുറമുഖമോ ഒരു വ്യവസായ കേന്ദ്രമോ ഒരു വിശാലമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമോ ഒന്നും തന്നെ ഇന്ന് നിലനിൽക്കുന്നില്ല. അത് ഈ പ്രദേശത്തിൻ്റെ ഒരു പരാജയമാണ് എന്ന് ഞാനതിനെ കാണുകയാണ്. ഈ അടുത്തിടയിൽ നിരണത്തൊരു സർവ മതസ്ഥരും കൂടെ ചേർന്ന് ഒരു ചുണ്ടൻ വള്ളം പണിയിക്കുവാനും അത് നീറ്റിലിറക്കുവാനും ഒക്കെ കഴിഞ്ഞു. അത് ദേശനിവാസികളുടെ ഐക്യതയുടെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ വളരെ ശ്രേഷ്ഠത എന്ന് ഞാനതിനെ കാണുകയാണ്. എന്നാൽ മറുവശം എനിക്ക് പറയാനുള്ളത്, ആ നിരണം ചുണ്ടൻ വള്ളത്തിൻ്റെ ഓഫീസിൻ്റെ മുൻപിലൂടെ പോകുമ്പോൾ അവിടെ എല്ലാം അടച്ചിട്ടിരിക്കുന്നതായിട്ട് ഇപ്പോഴും കാണുവാൻ കഴിയും. ഒരു കെട്ടിടത്തിന് ഒരു വലിയൊരു റൂമെടുത്തതിന് വാടക കൊടുത്തുകൊണ്ട് ചുണ്ടൻ വള്ളത്തിൻ്റെ സമിതിയെ സംരക്ഷിക്കുവാനായിട്ട് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഉത്സാഹം കാണിക്കുന്നു എന്നത് വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഒത്തൊരുമിച്ച് നിന്നാൽ പല കാര്യങ്ങളും നടക്കുമെന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണത്. അതുകൊണ്ട് ആ തെളിവ് വെച്ചുകൊണ്ട് ഞാൻ ഒരഭിപ്രായം ഇവിടെ രേഖപ്പെടുത്താനും കൂടി ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നിരണം പ്രദേശത്ത് നേരത്തെ ഞാൻ ഓർപ്പിച്ചതുപോലെ ഒരു വ്യവസായ സ്ഥാപനമോ ഒരു മറ്റിതര വികസനപരമായ ഒരു സ്ഥാപനമോ 10 പേർക്ക് തൊഴിൽ ലഭിക്കുന്നതായ യാതൊന്നും തന്നെ നമ്മുടെ ആ പ്രദേശത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടുകാരായിട്ടുള്ള നമ്മുടെ മാന്യരായ ശ്രേഷ്ഠന്മാരായ നമ്മുടെ പ്രിയപ്പെട്ടവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നാട്ടിലെ ജനങ്ങൾ ഒത്തുചേർന്നപ്പോൾ ലക്ഷങ്ങൾ മുടക്കത്തക്ക രീതിയിലുള്ള ഒരു ചുണ്ടൻ വള്ളവും അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ചുണ്ടൻ വള്ളത്തിന് വേണ്ടതായ പ്രത്യേക സ്ഥലങ്ങളും അതിനെ സംരക്ഷിക്കുവാൻ വേണ്ടതായ ഓഫീസുകളും ഒക്കെ ഉണ്ടാക്കുവാൻ നമ്മുടെ നാട്ടുകാരുടെ ഐക്യതയ്ക്ക് കഴിഞ്ഞെങ്കിൽ, അതുപോലെ ഒരു ഐക്യതയോടുകൂടി നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും 10 ചെറുപ്പക്കാർക്ക് ജോലി കിട്ടത്തക്ക രീതിയിൽ എന്തെങ്കിലും ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിലുണ്ടാകണം. അതിന് ദേശനിവാസികളായ നമ്മുടെ പ്രിയപ്പെട്ടവർ അതിനൊരു കൈകോർത്ത് നിൽക്കണം എന്ന് എനിക്കൊരു അഭിപ്രായം പറയുവാനുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഒക്കെയും അത് അനേക രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് പണമുണ്ടാക്കുന്നുണ്ട്. ആ പണമെല്ലാം അവിടെ കൊണ്ട് അവരെ ചെലവഴിക്കുകയും കുറേ പണങ്ങൾ നമ്മുടെ നാട്ടിലും എത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം നമ്മൾ നോക്കിയാൽ വിദേശത്തെ കൊയ്ത്തുകൾ നിന്നുകൊണ്ടിരിക്കുകയാണ്. വിദേശത്തെ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ ഒക്കെ അത് നിലച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെ വളരെ അവരുടെ ആരോഗ്യത്തെയും അവരുടെ മനസ്സിനെയൊക്കെ ക്ഷീണിപ്പിക്കത്തക്ക രീതിയിലുള്ള സമ്മർദ്ദങ്ങളാണ് ജോലി സ്ഥലങ്ങളിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് 10,000 1500-ഉം ദർഹവും ദിനാറും ഒക്കെ കിട്ടുന്ന നേഴ്സുമാരും അതുപോലെയുള്ള ജോലി IT ജോലി ചെയ്യുന്നവരൊക്കെ രാജിവെച്ച് ജോലി വേണ്ട എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അത്രമാത്രം പ്രഷർ അവർക്ക് നൽകുകയാണ്. വിദേശീയരായതുകൊണ്ട് അവരെ എങ്ങനെയെങ്കിലും ഊറ്റി അവർ എനർജി മുഴുവനും എടുക്കണമെന്ന് പ്രസ്ഥാനങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ പണ്ടത്തെ പോലെ പ്രഷർ ഏറ്റെടുക്കുവാനായിട്ടുള്ള ശക്തിയും കരുത്തുമുള്ള തലമുറയല്ല ഇപ്പോഴത്തെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ ഒരു തുറമുഖമുണ്ടായിരുന്ന നിരണം പ്രദേശത്തെ എന്തുകൊണ്ട് 10 പേർക്ക് ജോലി ലഭിക്കുന്ന ഒരു വികസന പദ്ധതി നമ്മുടെ നാട്ടുകാർക്ക് ഐക്യതയോടെ നിന്ന് ഉണ്ടാക്കിക്കൂടാ? അതിനുള്ള തടസ്സങ്ങൾ മാറ്റി ഐക്യതയോടെ നിന്ന് നല്ലൊരു ബിസിനസ് സ്ഥാപനമോ നല്ലൊരു സ്റ്റാർട്ടപ്പോ പ്രോഗ്രാമുകളോ എന്തെങ്കിലും ഒരു 10 ചെറുപ്പക്കാർക്ക് ജോലി ലഭിക്കുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാകുവാൻ നമ്മുടെ ഐക്യവേദി, നിരണം ഐക്യവേദി സമൂഹത്തോടെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്, അഭിപ്രായപ്പെടുകയാണ്. ആ അഭിപ്രായം അത് ചർച്ച ചെയ്യട്ടെ, അതിന് ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ സന്ദേശം ഇങ്ങനെ പറയുവാൻ എന്നെ പ്രേരിപ്പിച്ചത് ചില ചരിത്രങ്ങൾ വായിക്കുകയും അതിൽ നിന്ന് എനർജി, ശക്തി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാനിത് പറയാനായിട്ടിടയായിത്തീർന്നത്. ഒരു പല ദേശത്തിനും പറയാനില്ലാത്ത വ്യവസായ കേന്ദ്രമുണ്ടായിരുന്ന നിരണത്തിന് എന്തുകൊണ്ട് വീണ്ടും അതൊന്ന് ശക്തിപ്പെടുത്തുവാൻ കഴിയാതിരിക്കുന്നു? അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ നമ്മുടെ നിരണനിവാസികളായ വിദേശത്ത് സ്വദേശത്തുമുള്ള എല്ലാവരെയും അത് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. നമ്മുടെ നിരണം പഴയതുപോലെ തന്നെ അറിയപ്പെടുന്ന പ്രശസ്തിയുള്ള, പ്രതാപമുള്ള, ഐക്യതയുള്ള, സ്നേഹമുള്ള, സൗഹാർദ്ദമുള്ള, മതസൗഹാർദ്ദം നിലനിർത്തുന്ന ഒരു ദേശമായി നിലനിൽക്കുന്നതിന് വേണ്ടി എല്ലാവർക്കും ഉത്സാഹിക്കാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.